കുടുംബക്കാരെ, ചങ്ങായിമാരെ, നാട്ടുകാരെ, അങ്ങനെ നമ്മളിന്ന് കണ്ടുമുട്ടാൻ തീരുമാനിച്ച് ഞാനും എൻ്റെ ചങ്കുകളും വണ്ടിയെടുത്ത് ഇറങ്ങി നേരെ കടമ്പൂര് നമ്മളെ അരുണിൻ്റെ വീട്ടിലേക്ക്. ഇതാണ് നമ്മളെ അരുണിൻ്റെ വീട്, കടമ്പൂരുള്ള വീട്. അരുണേ, ഇതാണ് കേട്ടാ നമ്മളെ അരുൺ ചങ്ക്. അങ്ങനെ പരിപാടി തുടങ്ങി. BEEF ആദ്യം കഴുകി വെച്ച് ഇങ്ങനെ ഓരോ പാത്രത്തിലേക്ക് അങ്ങ് മാറ്റി, പിന്നെ കുറച്ച് ഉപ്പിട്ട് അതിനെ ഇനി ഒന്ന് ശരിയാക്കണം. കുക്കിങ് ഫുള്ള് അരുണാണ്, അരുണാണ് അതിൽ എക്സ്പേർട്ട്. കട്ടിങ്ങും അരുൺ തന്നെ. ഞാൻ പിന്നെ വീഡിയോ എടുക്കാൻ വേണ്ടി മാത്രം അവിടെ പോയി. ഈ ചങ്ങായി അടിപൊളിയാട്ടാ, എന്ത് ചെയ്യുമ്പോൾ ഒരു സന്തോഷത്തോടെ ചെയ്യുക. ഇതണ്ട, ഒരു മടുപ്പൂല കട്ട് ചെയ്യുന്ന. അന്നേരം നമ്മളെ സൊള്ളനെത്തിയ ആര്? പ്രണവ് സൊള്ളൻ. കുറച്ച് പണി പ്രണവ് സൊള്ളനും കൊടുത്ത് കട്ടിങ് പ്രണവ് തന്നെ. അങ്ങനെ BEEF അടുപ്പത്ത് വെക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. ഇനി നമുക്ക് വെളുത്തുള്ളിയും പച്ചമുളകും അരിയാനുണ്ട്. മെല്ലെ വെളുത്തുള്ളിയും പച്ചമുളകും അരിഞ്ഞ് അങ്ങനെ BEEF അടുപ്പത്ത് വെച്ച് ഏകദേശം പരിപാടി ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അരുണ് പഴയ കഥകളെല്ലാം പറഞ്ഞ്. ചങ്ങായി എപ്പം കുക്ക് ചെയ്യുമ്പോൾ ഓരോ കഥകൾ പറയും. ഇങ്ങനെ പഴയ നമ്മൾ 10ാം ക്ലാസ്സിലെ കഥകൾ കണ്ടാ, ആ മുഖം കണ്ടാ എന്തൊരു അഭിമാനം. അങ്ങനെ BEEF ഏകദേശമായി. ബീഫിൻ്റെ മണം അടിച്ചേ പിന്നെ ഒരാൾ മെല്ലനെ മഴയത്തിങ്ങനെ നമ്മളെ ചുറ്റിപ്പറ്റി വന്നിട്ടുണ്ട് കേട്ടാ.